ദേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 20 പേർക്ക് നല്ല അടിപൊളി ബനാറസ് saree നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 6 വിന്നറെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും 14 പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഇത്ര മാത്രം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതാണത് തൃശ്ശൂർ Kuthampully യിലുള്ള ശരവണ നെയ്ത്ത് കടയിൽ ഗംഭീര സാരികൾ, ഈ ഒരു ഫംഗ്ഷൻ ബേസ് ചെയ്ത് വന്ന നല്ല നല്ല സാരികൾ അടിപൊളി ഓഫറിൽ എത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. സുജിത, വീണ്ടും നമ്മൾ
ഹലോ. അതെ, നല്ലൊരു അടിപൊളി soft silk saree ആയിട്ടാണ് വന്നേക്കുന്നത്.
അതും ഗംഭീര ഓഫർ.
ഓഫർ ലാസ്റ്റ് മാത്രമേ കൊടുക്കുള്ളൂ, ആദ്യത്തെ സാരീസിനൊന്നും കൊടുക്കുന്നില്ല, ലാസ്റ്റത്തെ സാരിക്ക് കൊടുക്കാം.
അതെ, എന്തായാലും സ്പെഷ്യൽ ആക്കി വെച്ചേക്കാണ്, ഒരു ഗംഭീര ഓഫർ ഉണ്ട്.
അതെ
അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് അല്ലേ ഈ പ്രാവശ്യം കൊണ്ടുവന്നാണ്?
അതെ, ഉറപ്പായിട്ടും. അത് ആക്ച്വലി ഒരു കാര്യം എടുത്ത് പറയാണ്ട് ഇങ്ങനെ ചോദിച്ച് മേടിച്ചതാട്ടാ ഓഫർ, ഞാൻ തരുന്നില്ല പറഞ്ഞതാണ്.
കാരണം വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ വേണം ചോദിച്ച് തരാൻ, വാങ്ങിക്കാനായിട്ട്.
അതെ, ഇങ്ങനെ ചോദിച്ച് മേടിച്ചൊരു ഓഫറാണ്. അപ്പൊ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇന്ന് നമ്മുടെ നല്ല ഗംഭീരമായിട്ടുള്ള soft silk സാരികൾ കാണിക്കുക.
സോഫ്റ്റ് അത്യാവശ്യം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന saree അല്ലേ?
ആ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാരീസ് ആണ്. അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു സാരിയും കൂടിയാണ്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, തമ്മിൽ നിന്ന് കാണിച്ചൊരു സാരിയാണ്.
നമ്മുടെ തമ്പുരാൻ തന്നെ പിടിക്കാം അല്ലേ? നോക്കിയേ,
സൂപ്പർബ് soft silk സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ. ഇതിൽ ആക്ച്വലി അതെ, നമുക്ക് ബോഡി ഫുള്ളും പുട്ടാ വർക്കാണ് കൊടുത്തേക്കുന്നത്.
രസമായിട്ടില്ലേ ബോർഡറിലൊക്കെ നല്ല രീതിയിൽ? ആഹാ, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ.
നമുക്ക് ബോർഡറിൽ നല്ല വലിയ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു നല്ല കല്യാണ സാരികളൊക്കെ വരുന്ന പോലത്തെ ഒരു പല്ലാണ് കൊടുത്തേക്കുന്നത്.
നല്ല പല്ലു. പിന്നെ ഈ ടസിൽസും നല്ല ഭംഗിയിൽ കാണാം അല്ലേ?
അതെ, നല്ല ട്വിസ്റ്റഡ് ടസൽസ് ആണ് കൊടുത്തേക്കുന്നത്.
അതെ. ആഹാ, ബ്ലൗസ് നോക്കിയേ, അടിപൊളി ബ്ലൗസ്.
ബ്ലൗസ് ഒരു രക്ഷയില്ലല്ലോ, കിടലൻ സാരിയായില്ലേ?
ആക്ച്വലി കേട്ടോ അടിപൊളി. അത് പ്രൈസ് അറിയണം, അതാണ് ഇവിടെ ഹൈലൈറ്റ്.
അതെ, ഇനിയിപ്പോ ഇതിന്റെ വിലയും കൂടെ നിങ്ങൾക്ക് അറിയണ്ടേ? ഓക്കെ, ഇതാ വില നമുക്ക് വരുന്നത് 1200 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് 1200 ഡിസ്കൗണ്ടും കൂടെ തരാം.
അതെ, 1080 രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ?
1080 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാം. അതെ,
അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയ soft silk കേട്ടോ.
light weight soft silk, soft ആയിട്ട് കിടക്കുന്ന സാരിയാണ്.
അടിപൊളി saree.
കളേഴ്സ് ഫുള്ളും പേസ്റ്റൽ കളേഴ്സ് ആണ് വരുന്നത് കേട്ടോ.
ആഹാ, നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഒക്കെ പേസ്റ്റൽ കളേഴ്സ് ആണ്, ബട്ട് അടിപൊളി കളേഴ്സ് ആണ്. ഇത് ഞാനെല്ലാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ ജസ്റ്റ് മിസ്സാക്കണ്ട കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് ദൂരെ ഇരുന്ന് കാണുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരുന്നത്.
അതെ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
കാരണം വെച്ചാൽ ഓരോ കളേഴ്സിലും ഓരോ പ്രത്യേക ലുക്ക് ആയിരിക്കും saree അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ ആ അതിൽ യൂസ് ചെയ്യുന്ന കസവൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
അതെ, കണ്ടോ ബ്ലൗസ് ഒക്കെ ഉണ്ടോ, എന്ത് ലുക്കാ. ഇനിയിപ്പൊ കണ്ടില്ല എന്ന് ആരും പറയരുത്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം വിളിക്കുക. ജസ്റ്റ് 1080 രൂപ അല്ലേ?
1080 രൂപയ്ക്ക് സ്വന്തമാക്കുന്നത് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും സ്വന്തമാക്കാം.
ഓക്കെ.
ഓൺലൈനായിട്ട് സ്വന്തമാക്കാം. ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
അതെ, അത് നല്ല saree. ഇപ്പൊ അത്യാവശ്യം ഗിഫ്റ്റ് ഒക്കെ ഇപ്പൊ വെഡിങ് ടൈമല്ലേ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
അതെ, വെഡിങ് ടൈം നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം സാധനം തന്നെ കൊടുക്കണം എന്നുള്ളവർക്ക് ഈ സാധനം കൊടുക്കാം.
അതെ, കൊടുക്കാം. അത് ആര് കൊടുത്താലും മോശം പറയില്ല. അതാണ് അതിൻ്റെ ഒരു ലുക്ക്
ഒരിക്കലും പറയില്ല, അത് നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. നമുക്ക് സാധാരണ ഈ soft silk എന്ന് പറഞ്ഞിട്ടൊരു പോളിസ്റ്റർ ത്രെഡാണ് നമ്മൾ കൂടുതലും മാർക്കറ്റിൽ വരുന്നത്.
ചെയ്യാറ് കൂടുതലും. അപ്പൊ അത്യാവശ്യം ആ റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ.
അപ്പൊ അങ്ങനത്തെ അല്ല. അതെ, ഇതിപ്പോ നമുക്ക് ക്വാളിറ്റിയിൽ ചെയ്തെടുത്ത നല്ല അടിപൊളി പ്രീമിയം soft silk സാരിയാണ്. 1080 രൂപയ്ക്കാണ് നമുക്കിത് വരുന്നത്.
നല്ല കളേഴ്സ് കേട്ടോ, ഒക്കെ അടിപൊളി കളേഴ്സ് ആണ്.
അതെ,
നോക്കിയാൽ നല്ലൊരു ഒനിയൻ കളറ്, രസമായിട്ടുണ്ടല്ലേ?
ഒരു രക്ഷയില്ലാത്തൊരു കളറാണിത്.
അടിപൊളി ഒരു കളറും കൂടി കേട്ടോ അത്.
ഏറ്റവും കൂടുതൽ സെയിലായി പോയ ഒരു കളറുമാണ് ഇത്. ആക്ച്വലി ഈ കളക്ഷൻ വന്നിട്ട് നമുക്ക് കുറച്ചധികം ദിവസമായി ചേട്ടാ.
അതെ അല്ലേ?
ഇതിപ്പോ ഞാൻ 3 വട്ടം ഈ ഐറ്റം വീഡിയോ ഇടാതെ തന്നെ റീസ്റ്റോക്ക് ചെയ്തു.
അപ്പൊ ഞാനേ ഇടാത്തുള്ളൂ അല്ലേ?
അതെ, ഞാൻ വീഡിയോ ഇടാതെ തന്നെ 3 വട്ടം റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്.
ഞാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് തീരെ സുഖം ഉണ്ടാവുന്നില്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചുമയും കപ്പക്കെട്ടൊക്കെ ആയിട്ടിരിക്കുകയാണ്.
അതെ, അന്ന് പറഞ്ഞിരുന്നല്ലോ.
അപ്പൊ ഇപ്പൊ ഇത്തിരി ഇപ്പൊ കുറഞ്ഞപ്പോഴാണ് വരുന്നത്. ഇപ്പോഴും സൗണ്ട് റെഡി ആയിട്ടില്ല.
അതെ
നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം. എന്നാലും പെട്ടെന്ന് വന്ന് എടുക്കണല്ലോ നമ്മൾ ഓരോ വീഡിയോകൾ. നല്ല നല്ല സാരികൾ വരുമ്പോൾ അതും ഓഫറിലൊക്കെ കിട്ടുമ്പോൾ വേഗം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ മിസ്സാക്കി കളയണ്ട കേട്ടോ. നല്ല saree,
മിസ്സാക്കി കളയണ്ട. നല്ല അടിപൊളി സാരികളാണ്. അതും നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്.
റേറ്റ് ആണ് എൻ്റെ ഹൈലൈറ്റ്.
അതെ, വെറും 1080 രൂപയ്ക്ക് soft silk, നമുക്ക് ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്.
നല്ല soft silk,
നമുക്ക് പൊന്തി കിടക്കുന്ന അങ്ങനത്തെ ഒരു ഇഷ്യൂസേ ഇല്ല.
അത് പൊന്തി എടുക്കുന്ന ഇഷ്യൂസ് ഉണ്ടാവില്ല അല്ലേ?
നിങ്ങൾക്ക് ബോഡിയോടെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു കിഡിലൻ സാരിയാണ്.
വേറെ വരുമ്പോൾ ഒന്നുകൂടി നല്ല ലുക്കാവും കാണാനായിട്ട്.
അതെ,
ഓൾ ഓവർ the ബോഡിയിലൊക്കെ ഉണ്ട്. നല്ല ടൈപ്പ് ബുട്ടാ വർക്ക് ചെയ്താണ്. അതും ഫുള്ള് ഉണ്ട് അല്ലേ?
അത് ഫുൾ ബോഡി കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഫുൾ ബോഡി കൊടുത്തിട്ടുണ്ട്.
അതെ
അത് ഒരു സ്ട്രൈപ്പായിട്ടും കൊടുത്തിട്ടുണ്ട്, അതിൽ ബുട്ടാസായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ, സ്ട്രൈപ്പിൻ്റെ ഉള്ളിൽ ആ ബുട്ടാസും കൂടെ കൊടുത്തപ്പോ നല്ല രസമായില്ലേ അത്.
അത് നല്ല ഭംഗിയായിട്ടുണ്ട് മൊത്തത്തിൽ. കണ്ടോ, നോക്കിയേ, രസമായിട്ടില്ലേ ഒരു സ്ട്രൈപ്പും ആ ഒരു ഇതും വന്നപ്പോൾ.
അതെ
പിന്നെ കോപ്പറൊക്കെ ഒരു ആന്റി കോപ്പർ പോലെ അല്ലേ, അധികം പ്രൊജക്ഷൻ ആവാത്ത നല്ല ഭംഗിയായിട്ട് ചെയ്താണ് കേട്ടോ.
അതെ, ആന്റി കളറിലാണ് കൊടുത്തേക്കുന്നത്. അതെ,
അപ്പൊ അതൊരു കളക്ഷൻസ്. ഇനി വേറെ രണ്ട് മൂന്ന് സ്പെഷ്യൽ വേറെ വരാണ്ട്.
കളക്ഷൻസ് സ്പെഷ്യലും കൂടെ ഉണ്ട്.
അപ്പൊ ആദ്യം ഇതെടുക്കണോ, സ്ട്രൈപ്പ് എടുക്കണോ?
ഇത് നമുക്ക് കുറച്ചും കൂടെ കൂടിയ റേഞ്ച് വരുന്ന അതിൽ തന്നെ അത് കാണിച്ചിട്ട് നമുക്ക് അതിനേക്കാളും കൂടിയൊരു കളക്ഷൻ ഉണ്ട്.
അപ്പൊ നമുക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതിന് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓഫറിന്റെ saree കാണിച്ചു തരാം.
അത് കാണിച്ചു കൊടുക്കാം. അത് ഇനിയും ഒരു ഓഫർ saree വരുന്നുണ്ട് കേട്ടോ.
അതെ
ജസ്റ്റ് ഇതേ ഈ ഒരു saree കാണിച്ചു തരാം. ഇത് ഫുള്ള് സ്ട്രൈപ്പ് അല്ലേ?
അതെ, ഇത് ആക്ച്വലി നമുക്ക് ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്പാണ്.
ആഹാ,
ബട്ട് ഇതിലൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ.
ആ ആ ഓക്കെ
അത് നിങ്ങൾ ഇതിന്റെ ബോർഡർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ സ്ട്രൈപ്പ് ഒരു ടെമ്പിള് പോലെ ഒരു വീവ് ചെയ്തെടുത്തിട്ടുണ്ട്.
പോലെ അല്ലേ? അത് ആ സ്ട്രൈപ്പിൽ തന്നെ ടെമ്പിൾ പോലെ സെറ്റ് ചെയ്തതുണ്ട്.
അതെ,
രണ്ട് ബോർഡർ അതേപോലെ ചെയ്താണ് കേട്ടോ.
അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
രസമായിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള സൂപ്പർ സാരിയാണ്. നമ്മൾ മുന്നേ കാണിച്ച സാരിയുടെ അതേ മെറ്റീരിയൽ ആണ് വരുന്നത്.
ആഹാ,
ഇതാ പല്ലു നോക്കിക്കേ.
പക്ഷെ അതിന്റെ പാറ്റേൺ ഒക്കെ നല്ല വ്യത്യാസമായി.
അതെ, നമുക്കിതൊക്കെ ഒരു ഹാൻഡ്ലൂമിൽ വരുന്ന ഒരു വർക്കാണ് നമ്മൾ മെഷീനിൽ കൊണ്ടുവന്നേക്കുന്നത്.
പല്ലുലും കണ്ട സിമ്പിളായിട്ട് ചെയ്ത് കൊണ്ടുവന്നതാണല്ലേ?
ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
ആഹാ, സ്ലീവിലേക്ക് വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതിൽ നമുക്ക് ഈ സ്ലീവിലേക്ക് വർക്ക് ഇങ്ങനത്തെ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആഹാ, ഇതിന്റെ പ്രൈസ് വ്യത്യാസം ഉണ്ടോ നമുക്ക്?
ഇത് പ്രൈസ് വ്യത്യാസമുണ്ട്. ഇതിന്റെ പ്രൈസ് 1350 രൂപയാണെന്നുള്ളൂ.
എത്ര വരുന്നത്
യെസ്, 1350 രൂപയാണ്.
പ്രൈസ് വരുന്നത് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് 1350 ഞങ്ങൾ മേടിക്കില്ല, അതൊന്നും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആദ്യം ഡിസ്കൗണ്ട് ഉണ്ടാവും.
1215 രൂപയ്ക്ക് ഈ saree നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ, അപ്പൊ നല്ല ഇതാ പറയുക, ഈ ഒരു ഫംഗ്ഷൻ ബേസ് ചെയ്ത് വരുന്ന നല്ല നല്ല സാരികളായിട്ട് ഇപ്രാവശ്യം കൊണ്ടുവന്നാണ് മുഴുവൻ.
അതെ, നമുക്ക് മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ. നമ്മൾ രണ്ട് ഈ കാണിച്ച രണ്ട് കളക്ഷൻസും സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്.
ആ നല്ല ശരിയാട്ടാ, രണ്ടും soft silk തന്നെ വരുന്നത്.
ഈ വർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ പിടിക്കുമ്പോൾ മെറ്റീരിയൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ, ഒരിക്കലും പൊന്തി നിൽക്കില്ലേ അത്. ഇത് നമ്മുടെ ഒരുപാട് ചേച്ചിമാർ ഇത് നിങ്ങൾ കയ്യിൽ നിന്ന് പോയി.
താഴെ പോയി ഞാൻ വിചാരിച്ചു.
ഇതാ നമ്മുടെ ഒരുപാട് ചേച്ചിമാർ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് പർച്ചേസ് ചെയ്തവർ ഒന്ന് കമന്റ് ചെയ്യാട്ടാ. അപ്പൊ അത് ബാക്കിയുള്ളവർക്ക് എങ്ങനെ എന്താന്നുള്ളത് മനസ്സിലാക്കാൻ ഹെൽപ്പ് ആവും.
കമന്റ് ചെയ്യാം അല്ലേ? അതെ,
അത്
നല്ല കളേഴ്സുകളല്ലേ ഒന്നാണത്. നേരത്തെ ഒക്കെ ലൈറ്റ് കളേഴ്സ് ആണെങ്കിൽ ഇത് ഇത്തിരി ഡാർക്ക് ചാർട്ടാന്നുണ്ട് അല്ലേ?
സൂപ്പർ ബൈല്. അതെ, ഡാർക്കാണ്. നമുക്ക് പേസ്റ്റലിന്റെ എല്ലാം ഡാർക്ക് ചാർട്ട്സ് ആണ് വരുന്നത് കേട്ടാ.
ചാർട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കളറായതിൻ്റെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക.
അതെ, സ്വന്തമാക്കി എടുക്കുക.
അതെ, ഓക്കെ, പരമാവധി ആൾക്കാരിലേക്ക് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, നല്ല ഭംഗിയില്ലേ saree?
അതേപോലെ പറ്റാവുന്ന ആൾക്കാർ ഡയറക്റ്റ് വരാട്ടോ.
അതെ,
ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് തൊട്ട് ഫീൽ ചെയ്തെടുക്കാൻ പറ്റും.
ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യാം.
ഈ ഒരു saree മാത്രമല്ല, വെഡിങ് സാരികൾ ഞാൻ എടുക്കെടുത്ത് പറയാറുണ്ട്.
അതെ,
ഒരുപാട് വെഡിങ് സാരികൾ 2000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലേ?
അല്ല, നമുക്ക് ആക്ച്വലി 990 മുതൽ soft silk സാരികളുടെ സാരീസ് ഉണ്ട്.
ആഹാ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്
നമുക്ക് കല്യാണ saree ആകുമ്പോൾ ഏകദേശം ഒരു 1600 1700 മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് മീഡിയം ബഡ്ജറ്റിലൊക്കെ.
ഒരു മീഡിയം ബഡ്ജറ്റ് വരുന്നത് അല്ലേ? ആ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കണ്ട് വന്നു എന്നുള്ളൊരു പേര് മാത്രം പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് മാത്രം നമ്മൾ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ അതെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി നിങ്ങൾക്ക്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളിപ്പോൾ ദൂരെ ഇരിക്കുന്നു, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലില്ല, ഇന്ത്യക്ക് പുറത്താണെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
അതെ അതെ
ഞങ്ങളത് വിളിച്ച് വിളിച്ച് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
അതെ, വിളിച്ചാൽ മതി.
ഒരുപാട് പേര് അങ്ങനെ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ വെഡിങ് സാരികൾ വരാൻ പറ്റാത്ത, അതായത് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതെ
അവർ നിങ്ങൾ ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കണം, നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് പോലെ അയച്ചു കൊടുക്കും.
അതെ, പിന്നെ നമ്മൾ ഒരു അഡീഷണൽ സർവീസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങൾ
അപ്പോൾ നമ്മൾ ഇത്രയും കാലം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ടില്ലായിരുന്നു.
ആ ഹാ ഹാ
ബട്ട് ഇപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ട് ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാം. ആഹാ, അപ്പൊ നമ്മളിത് ഹൈലൈറ്റ് ആട്ടാ.
ബട്ട് ഒരു ചെറിയൊരു കാര്യം കൊണ്ടുണ്ട്, നമ്മൾ ഷിപ്പിംഗ് ചാർജസിൽ ചെറിയൊരു മാറ്റം വരും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് ഷിപ്പിംഗ് കമ്പനി വാങ്ങിക്കുന്ന കാശ് നമ്മൾ യൂഷ്വലി പോസ്റ്റൽ സർവീസ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അതെ അതെ അതെ, ചെയ്യണം അല്ലേ?
ബട്ട് നമ്മളിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ DTDCയുടെ ഇ കൊമേഴ്സ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ചെയ്യുന്ന അല്ലേ? അപ്പൊ അവരിൽ ചാർജസ് കൂടുതലാണ്
അപ്പോൾ അതെ, ചാർജസ് അവരുടെ അല്ല, CODയുടെ ചാർജസ് ആണ് കൂടുതൽ.
കൂടുതൽ വരുന്നത് അല്ലേ?
അപ്പോൾ ആ ഒരു ചാർജസ് മാത്രം അപ്ലിക്കബിൾ, ചെറിയൊരു വേരിയേഷൻ മാത്രമേ വരുള്ളൂ, വലിയ കൂടുതലായിട്ടുള്ള വേരിയേഷൻ വരില്ല.
ഓക്കെ, അതെ, ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവുള്ളൂ. അപ്പൊ ജസ്റ്റ് എന്തായാലും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ ഉണ്ടോ എന്ന്.
അതെ, ഇതല്ല, പലർക്കും സംശയമാണ് ഈ സാധനം ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ കിട്ടുമോ.
അപ്പൊ അവർക്ക് വല്ല ലാഭമായി.
അതായത് ഞാൻ റെഗുലർ എടുക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്, പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക്.
അതെ, അല്ലല്ല, അവർക്കറിയാം. ഇനിയും കുറേ പേര് ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്, എങ്ങനെയാവും കിട്ടുമ്പോന്ന്.
അതെ, അപ്പൊ അവർക്ക് അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ചൂസ് ചെയ്യാം. ബട്ട് നമുക്ക് ആ പിൻകോഡിൽ സർവീസും കൂടെ വേണം കേട്ടോ.
അതെ, അത് ശരിയാട്ടോ.
നമുക്ക് DTDC സർവീസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾക്ക് എത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ.
പോസ്റ്റ് ആണെങ്കിൽ നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ എങ്ങനെ പോയാലും നിങ്ങൾ എവിടെയാണെങ്കിലും അവിടേക്ക് എത്തും പോസ്റ്റിലാണെങ്കിൽ.
അതെ, അത് എല്ലാവിടെയും. അതെ
പക്ഷേ DTDC ഒക്കെ ആകുമ്പോൾ അറിയാലോ, പ്രൈവറ്റ് സെക്ടറൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഡയറക്റ്റ് അവിടെ പോയി വാങ്ങേണ്ടി വരും ഓഫീസിൽ പോയിട്ട്.
അതെ, വാങ്ങേണ്ടി വരും. അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞ കേട്ടോ. ഇത് അതിന്റെ ലാസ്റ്റ് കളർ കേട്ടോ, നല്ല കളറായിട്ടില്ലേ?
ലാസ്റ്റ് കളർ നല്ല രസമുണ്ടല്ലേ?
അപ്പൊ എന്തായാലും അങ്ങനെ ഒരുപാട് പേർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്ന എല്ലാ ആൾക്കാർക്കും നല്ലൊരു എന്താ പറയുക, ഇപ്പൊ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്, മിസ്സാക്കി കളയണ്ട.
അതെ അതെ,
അതിപ്പോ അത് പറഞ്ഞ ഓരോ അപ്ഡേഷൻ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് അപ്ഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു saree എടുക്കാം അല്ലേ?
ഇതിപ്പോ നമ്മൾ കുറച്ചും കൂടെ റേഞ്ച് കൂടിയൊരു സാരിയാണ്.
ആഹാ,
ആക്ച്വലി നമ്മുടെ ആ മെറ്റീരിയലിന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ലൊരു പട്ട് saree അല്ലേ?
പട്ടുസാരിയുടെ ബ്രൊക്കേഡ് വർക്കാണ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്.
അതെ, ഓൾ ഓവർ the body ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
grand ആയിട്ടുള്ള വർക്ക് വേണമെന്നുള്ളവർക്ക് ഈ saree ചൂസ് ചെയ്യാം.
അതെ,
ഇത് അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ്. നമുക്ക് ടിഷ്യൂ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഫുൾ ടിഷ്യൂ അല്ലേ?
മറ്റേത് soft silk ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ടിഷ്യൂ ആണ്.
ആ soft silk ആണെങ്കിൽ ടിഷ്യൂവിൽ വന്നു.
നമുക്ക് പ്രൈസും കുറച്ചും കൂടെ കൂടുതലാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
ആ ഹാ ഹാ, ഫേഷ്യൽ ഷർട്ട്സ് വരുന്നത് അല്ലേ?
അതെ, ബ്ലൗസ് ഇതാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ആഹാ, ബ്ലൗസും നല്ല നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ, നല്ല രസമായിട്ടുള്ളൊരു വർക്കിനെ കൊടുത്താണ്.
അതെ, ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്. ഞാൻ ആകെ ഒരു കുറച്ച് കളേഴ്സ് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ.
നമുക്കിത് പ്രൈസ് എത്ര വരും സെറ്റ്?
അതെ, പ്രൈസ് നമുക്ക് ആ saree ഒന്ന് ഒരു കൂലീഷ് അല്ല, ടാഗ് ഇവിടെ ഉണ്ട്.
ഈ ഇതിൽ നോക്കി നോക്കാം അല്ലേ? ഇതിലുണ്ടോ?
നമുക്ക് 1880 രൂപയാണ്. നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു 1690 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാം.
ആ ഹാ ഹാ ആ റേഞ്ചിൽ കൊടുക്കാം അല്ലേ? അത്യാവശ്യം നമുക്ക് ഈ ഫംഗ്ഷൻ എടുക്കാൻ പറ്റിയ നല്ലൊരു ടിഷ്യൂ saree കേട്ടോ.
അതെ
അപ്പോൾ അതാ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം ഫുള്ള് കളക്ഷൻസ് വന്നത്.
അതെ, ഇത് കൂടുതലും നമുക്ക് ക്രിസ്ത്യൻസ് കൊണ്ടുപോകുന്ന ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ.
അതെ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ അല്ലേ?
അതെ
നല്ല ഒരു ഫംഗ്ഷനൊക്കെ കണ്ടില്ലേ, ഒരുപാട് പേര് നമ്മൾ മാംമാരും ആൻറ്റിമാരും ഈ പറഞ്ഞ പോലെ അമ്മമാരും ഒക്കെ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ ടൈപ്പ് നല്ല saree അല്ലേ?
അതെ, പറ്റിയൊരു അടിപൊളി saree,
രസമായിട്ടുണ്ട് കാണാനായിട്ട്.
വെറും 1690 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സെൽഫായിട്ട് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം.
അത് സെൽഫായിട്ട് വന്നതാണ് അല്ലേ? അല്ല, അത്
വരാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി utilise ചെയ്യാം കേട്ടോ.
അത് യൂട്ടിലൈസ് ചെയ്യാതെ.
അപ്പൊ അതിൽ തന്നെ നല്ല നല്ല കളേഴ്സുകൾ.
അല്ലാതെ ഞാൻ പ്രിഫർ ചെയ്യാൻ പറയില്ല ചേച്ചിയുടെ. കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരി ചാർജ് കൂടുതലാണ്.
അല്ല, അത് ശരിയാ.
നമുക്ക് മാക്സിമം നമ്മളെന്ന് പറഞ്ഞാൽ പറ്റുന്ന അത്രയ്ക്കും റേറ്റ് കുറച്ചെത്തിക്കാനുള്ളൊരു ഇതാ നോക്കുന്നത്.
അല്ല, എന്നാലും ഞാനേ നമ്മുടെ ഞാൻ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഞാൻ കമന്റ് ബോക്സിൽ കാണാറുണ്ട് ഒരുപാട് പേര് ഇപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് കാണിക്കാറുണ്ട്.
ആ അതെ, അപ്പൊ നമ്മളത് നിങ്ങളാരും പേടിക്കണ്ട, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കാരണം അല്ല, അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇപ്പോഴും ഗൂഗിൾ പേയും ഇതില്ലാത്ത ആൾക്കാർ എങ്ങനെ എന്നെ വിളിക്കാറുണ്ട്, പേഴ്സണൽ വിളിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്.
അതെ, ഇല്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഗൂഗിൾ പേ ഇല്ല.
അതെ, കുറെ അമ്മമാർക്ക് യൂസ് ചെയ്യാൻ അറിയാത്ത അമ്മമാരുണ്ട്.
അതെ
അപ്പൊ അവർക്കൊക്കെ ഈ ക്യാഷ്, അവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി പ്രിഫർ ചെയ്യാം.
അതെ, വെർത്താണ്.
അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവർ ക്യാഷ് ആയിട്ടുള്ളത്, അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ നമുക്ക് saree മേടിക്കാലോ ഉണ്ടോ.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അതൊരു മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക.
അതെ
കളേഴ്സൊക്കെ നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. ഇതിലും ഏകദേശം ഒരു 8 കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
അതെ, ഉണ്ട്.
8 കളേഴ്സിന് മുകളിലുണ്ടോ?
ഇതല്ല, ഇതിനേക്കാളും കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ മാക്സിമം ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാ അല്ലേ?
അത് ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡ്സാണ് വരുന്നത്.
ഒക്കെ നല്ല
ഇതിൽ ഇനിയും കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് തപ്പിയപ്പോൾ കൈ കിട്ടിയതൊക്കെ എടുത്തതാ.
കിട്ടിയത് മാത്രമേ എടുത്തുള്ളൂ അല്ലേ?
ഇത് പേസ്റ്റൽ ആയതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റത്തില്ല.
ആ ഹാ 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 ഒക്കെ ലൈറ്റ് ഷെയ്ഡായി കാരണം അറിയാലോ.
അതുകൊണ്ട് ഒക്കെ ലൈറ്റ് ഷെയ്ഡ്സ് ആയതുകൊണ്ടാണ്.
പിന്നെ ഒരു സെൽഫ് വരുമ്പോൾ അതിൻ്റെ ലുക്ക് വേറെ തന്നെയാണ്.
അതെ
അപ്പോൾ അതങ്ങനെ ഇനിയും ഒരു 3 കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു ഇംഗ്ലീഷ് ടച്ചുള്ള കളർ കേട്ടോ.
അതെ,
നല്ല ടൈപ്പ് കളേഴ്സ് അതിൻ്റെ. ഫുള്ള് കോപ്പർ ഇങ്ങനെ തിളങ്ങിയെടുക്കുക.
തിളങ്ങി കിടക്കണ്ടല്ലോ.
ആ ഒരു ടിഷ്യൂവിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെ അല്ലേ കണ്ടോ?
അതെ
എന്ത് ഭംഗിയായിട്ടാ കാണാൻ നോക്കിയാൽ രസമായിട്ടില്ലേ? അതിൻ്റെ ആ ബോർഡർ നല്ല രസമായിട്ട് പ്രൊജക്ഷൻ ചെയ്ത് രണ്ടും എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളിയായിട്ട് വർക്കായിട്ട് കേട്ടോ.
അതെ,
അപ്പോൾ ഇതങ്ങനത്തെ ഇതൊരു ശരി.
മാറ്റി.
പിന്നെ ഈ ഒരു കളറ് കണ്ടോ, ഇതൊക്കെ എന്ത് രസമാണ്. ഒക്കെ ലൈറ്റ് ഷെയ്ഡുകൾ, നല്ല നല്ല സാരികളെ പ്രാവശ്യം കൊണ്ടുവന്നതാണ്. അതും ഇപ്രാവശ്യം നല്ല രീതിയിൽ ഓഫർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്.
അതെ,
ജസ്റ്റ് ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാരികളുണ്ട്. നമ്മുടെ ഈ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ കളർ സാരികളുടെ മാത്രം ലോക.
ഫുള്ളും കളക്ഷൻസ് ആണ്.
ആ ഒരു സൈഡിൽ പോയി കഴിഞ്ഞാൽ വെഡ്ഡിങ് സാരികൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
ഇതിപ്പോൾ നമ്മൾ ഓരോ ആഴ്ചയിലും അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളൂ. ചെറിയ 199 എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണ?
120. അതെ,
120 രൂപ മുതൽ സാരികൾ. അത് കോട്ടൺ ഉണ്ട്, നമ്മൾ പറയുക ഇൻഡിഗോ ഉണ്ട്, അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ അജ്രക്ക്,
അജ്രക്ക് ടിഷ്യൂല് വരുന്നുണ്ട്, ഷിഫോണ്, ഒരുവിധം എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാ ടൈപ്പും നിങ്ങൾക്ക് നോക്കിയറിയാം. ഇറാഖിൽ ഒരു എല്ലാ ടൈപ്പ് സാരീസും ഉണ്ട്.
അതെ,
അപ്പം നിങ്ങൾ നമ്മൾ ഈ കാണിച്ചത് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് സാരിയാണ് ആവശ്യം താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ വീഡിയോ കോളോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അത് നിങ്ങൾ മിസ്സാക്കി കളയണ്ട.
തീർച്ചയായിട്ടും
നമ്മൾ ഈ കാണിച്ച saree മാത്രമാണെന്ന് വിചാരിക്കരുത് ചേച്ചിമാരെ. നമ്മൾ പുതിയത് പുതിയത് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യണ്ട.
ഒരുപാട് സാരികളുണ്ട്. അതെ,
അതെ, അതെ, അതും ഏറ്റവും ബഡ്ജറ്റ് റേറ്റാണ്. നിങ്ങൾ അവിടെ എങ്ങനെ പോയാലും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളും നല്ല രീതിയിൽ റേറ്റ് കുറവിൽ തന്നെ കൊണ്ടുവരണം കേട്ടോ.
അതെ
ഉണ്ടോ നോക്കി, അത് നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ കണ്ടോ, നല്ലൊരു കളർ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കളർ കേട്ടോ.
അതെ, ഓഫർ സാരിയിലോട്ട് പോവാം.
ഇനി നമ്മുടെ ഓഫർ saree എടുക്കാം അല്ലേ?
ഓഫർ സാരിയും വരുന്നത് നമുക്കൊരു ബ്രൊക്കേ ടൈപ്പ് സാരിയാണ് കേട്ടോ.
അപ്പോൾ ദേ അടിപൊളി ഓഫറിൽ
അപ്പൊ നമുക്ക് ലിമിറ്റഡ് പീസസ് ആണ് ഓഫറിലുള്ളത്. അത് രജിച്ചേട്ടൻ ചോദിച്ചത് കൊണ്ട് മാത്രം കൊടുക്കുന്നതാണ് ഇതില്.
നമ്മൾ ചോദിച്ചു മേടിക്കും എന്തായാലും.
അതെ,
കാരണം വെച്ചാൽ നമ്മൾ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു മടിയിൽ ചോദിച്ചു മേടിക്കാനായിട്ട്. കാരണം നമ്മൾ ചോദിച്ച സുജിത് എന്തായാലും തരും ചെയ്യും കേട്ടോ.
തീർച്ചയായിട്ടും.
ഈ ഒരു saree എടുക്കാല്ലേ, നല്ല കളറ്.
ഓക്കെ, ഇത് നമുക്ക് ബ്രൊക്കേഡ് saree തന്നെയാണ് വരുന്നത്. നമുക്കൊരു ടെമ്പിൾ ബോർഡർ ആണ് നമ്മുടെ ബോർഡറിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
ആഹാ, ഫുള്ള് ബ്രൊക്കേഡ് അല്ലേ, നല്ല രസമായിട്ടുള്ള ബ്രൊക്കേഡ്.
അതെ, നമുക്ക് സോഫ്റ്റ് saree തന്നെയാണ്. സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളക്ഷനും കൂടെയാണ് നമുക്ക്.
വലിയ ബോർഡറും അതിൽ നല്ല ടെമ്പിൾ ഡിസൈൻ ചെയ്താണ് കേട്ടോ.
അതെ, ഫുള്ള് ഹെവി കസവന്റെ വർക്കാണ്.
നല്ല രസമായിട്ട്. പല്ല് സിമ്പിളല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള പല്ലു. നമുക്ക് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അതാ ഒരു ടിഷ്യൂ ബേസ്ഡ്
ആഹാ, രസമായിട്ടുണ്ട്.
ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ വില വരുന്നത് 1490 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് 999 ആണ് കൊടുക്കുന്നത് കേട്ടോ.
ആഹാ, നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ എന്താ? വെറും 999, 999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
അതെ,
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇടാം അല്ലോ.
ഓക്കെ. അപ്പോൾ എൻ്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കേട്ടോ. നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ സെൽഫ് തന്നെ വരുന്നല്ലേ?
സെൽഫ് തന്നെയാണ്, സെയിം തന്നെയാണ്. നമുക്ക് കളർ മാത്രമേ ഡിഫറെൻ്റ് ആവുള്ളൂ. നമുക്ക് ബ്ലൗസ്, പല്ലു, ബോർഡർ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
ആഹാ, ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് വെറും 999 ഈ കളേഴ്സൊക്കെ സ്വന്തമാക്കി എടുക്കാം.
അടിപൊളി കളേഴ്സ്. നിങ്ങൾ മിസ്സാക്കി കളയണ്ട.
അതെ
നല്ല നല്ല സാരികളാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. ഫംഗ്ഷൻ ബേസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത് കൂടുതലും.
അതെ
അപ്പോൾ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
നമ്മൾ മുഖേനയായിരിക്കും ആവശ്യമുള്ള ആൾക്കാരിലേക്ക് എത്തുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെ നോക്കി ബ്ലാക്ക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ വൈറ്റിൽ ചെയ്ത.
അതിൽ ശരിക്കും ഈ കോപ്പറിൻ്റെ ആ ഒരു ഷൈനിങ് ഒക്കെ എടുത്ത് കാണുന്നുണ്ട് അല്ലേ?
അതെ, ആക്ച്വലി കോപ്പറാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്, ബ്ലാക്ക് അല്ല, കോപ്പറാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
എന്ത് ലുക്കായിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കണത് ഉണ്ടോ? ആ ഒരു പല്ലൊക്കെ എന്ത് ലുക്കാന്നറിയോ, രക്ഷയില്ല കാണാനായിട്ട്.
അതെ, ഇതാ നമ്മുടെ അവസാനത്തെ saree കേട്ടാ.
അടിപൊളി ഒരു ഗ്രേപ്പ് അല്ലേ? ആഹാ, എല്ലാം നല്ല കളേഴ്സായിട്ട് കൊണ്ടുവന്നാണത്.
അടിപൊളി
അടിപൊളി കളേഴ്സുകൾ. നമ്മൾ ലൈറ്റ് ചാർട്ട് കാണിച്ചു, ഇപ്പൊ ഇതിപ്പോൾ നല്ലൊരു ഡാർക്ക് ചാർട്ടിലായില്ലേ ഫുള്ള്.
ഡാർക്ക് ഷാർട്ടായില്ലേ?
അപ്പോൾ വേണ്ട കുറേ പേസ്റ്റൽ ഷെയ്ഡ്, ലൈറ്റ് ചാർട്ടുകൾ, പിന്നെ അതുപോലെ ടിഷ്യൂ ബേസ്ഡ് സാരികൾ.
അതെ
ഇപ്പോൾ നല്ല അടിപൊളി ഒരു ഓഫറിൽ കിഡിലൻ saree തന്നെയാണ് കൊണ്ടുവന്നത്, നല്ല ഡാർക്ക് ചാർട്ടിൽ.
അതെ അതെ
അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ശരവണ നെയ്ത്ത് കിടന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഒരുപാട്. അതെ,
അപ്പോൾ ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി ഓഫറൊക്കെ ആയിട്ട്
വീണ്ടും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.
Tata, bye.